നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ എഞ്ചിനീയറിംഗ് ലൈസൻസുകളിൽ നിന്ന് പിണറായി സർക്കാർ അടിച്ചുമാറ്റിയത് പത്ത് കോടിയോളം രൂപ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്ന് k smart നടപ്പാക്കുന്നതിന്റെ ഭാഗമായി എല്ലാ രജിസ്റ്റേർഡ് എഞ്ചിനീയർമാരും സൂപ്പർവൈസർമാരും എം പാനൽ ലൈസൻസ് കൂടി എടുക്കണമെന്ന് സർക്കാർ നിബന്ധന കൊണ്ടുവന്നിരുന്നു. ഏപ്രിൽ ഒന്നിന്, അതായത് k smart ത്രിതല പഞ്ചായത്തുകളിലേക്ക് കൂടി വ്യാപിക്കുന്നതിന്റെ തലേന്ന് രാത്രി എം പാനൽ ലൈസൻസ് സംവിധാനം നിർത്തലാക്കിക്കൊണ്ട് സർക്കാർ ഉത്തരവിറക്കി. ബിൽഡിംഗ് പെർമിറ്റ് എടുക്കാൻ കഴിയില്ലെന്ന വിജ്ഞാപനമിറക്കിയ സർക്കാർ തന്നെയാണ് എല്ലാവരും പണമടച്ചു കഴിഞ്ഞപ്പോൾ അത് ആവശ്യമില്ലാത്തതാണെന്ന് പ്രഖ്യാപിച്ചത്. കേരളത്തിൽ പതിനായിരത്തിലേറെ എഞ്ചിനീയറിംഗ് ലൈസൻസുകളാണ് നിലവിലുള്ളത്. സർക്കാരിന് ഇതുവഴി കിട്ടിയത് പത്ത് കോടിയിൽ പരം രൂപയാണ്. എം പാനൽ ലൈസൻസ് എടുക്കാൻ നിർബന്ധിച്ച എഞ്ചിനീയർമാരുടെ സംഘടനയും ഇതോടെ വെട്ടിലായി. സർക്കാർ അനധികൃതമായി ഈടാക്കിയ തുക തിരികെ നൽകണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. വിദേശ രാജ്യങ്ങളിൽ നഴ്സിംഗ് ജോലി വാഗ്ദാനം ചെയ്ത് കോടികൾ തട്ടിയ കേസിൽ സുവിശേഷ പ്രവർത്തക പിടിയിൽ. കോട്ടയം പാമ്പാടി സ്വദേശിനി ജോളി വർഗീസിനെയാണ് കൊല്ലത്ത് നിന്നും അഞ്ചൽ പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘം പിടികൂടിയത്. ചങ്ങനാശ്ശേരി പായിപ്പാട് സ്വദേശി പാസ്റ്റർ തോമസ് രാജൻ ഇതേ കേസിൽ നേരത്തെ അറസ്റ്റിലായിരുന്നു. രണ്ടു പ്രതികൾ ഒളിവിലാണ്. ഇവരെ കണ്ടെത്താനുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ചുള്ള ഹൈക്കോടതി ഉത്തരവ് ദൗർഭാഗ്യകരമെന്ന് മുൻ ചീഫ് സെക്രട്ടറിയും കിഫ്ബി സിഇഒയുമായ കെ എം എബ്രഹാം. എന്നാൽ കിഫ്ബി സിഇഒ സ്ഥാനത്ത് നിന്ന് സ്വയം രാജിവെക്കില്ല, പദവിയിൽ തുടരണമോ എന്ന് മുഖ്യമന്ത്രിക്ക് തീരുമാനിക്കാമെന്നും കെ എം എബ്രഹാം വ്യക്തമാക്കി. കണ്ണൂർ മുൻ എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് കുടുംബം സുപ്രീം കോടതിയിൽ ഹർജി സമർപ്പിച്ചു. നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷയാണ് ഹർജി നൽകിയിരിക്കുന്നത്. നിലവിലെ അന്വേഷണത്തിൽ വിശ്വാസമില്ലെന്ന് മഞ്ജുഷ ഹർജിയിൽ വ്യക്തമാക്കി. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് നവീൻ ബാബുവിന്റെ കുടുംബം ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. അനുകൂല വിധിയുണ്ടാകാത്ത സാഹചര്യത്തിലാണ് സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. അഴിമതിയിൽ കോൺഗ്രസിനേക്കാൾ മുന്നിലാണ് സി പി എം എന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. മുഖ്യമന്ത്രിയുടെ മകൾ പ്രതി ചേർക്കപ്പെട്ട മാസപ്പടി കേസ് മുതൽ ഭരണത്തിന്റെ ഉന്നതങ്ങൾ മുതൽ താഴെ തട്ട് വരെ അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുകയാണെന്നും അദ്ദേഹം കോട്ടയത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു. എം ആർ അജിത് കുമാർ മുഖ്യമന്ത്രിയുടെ പോറ്റുമകൻ. ഡി ജി പി നൽകിയിരിക്കുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രി എന്തെങ്കിലും നടപടി സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അത് വെറും വിഡ്ഢിത്തമാണെന്നും ഇന്ത്യൻ പ്രസിഡന്റ് പരാതി നൽകിയാലും നടപടിയുണ്ടാവില്ല എന്നും P V Anvar. A D G P M R Ajith കുമാറിനെതിരെ civil criminal കേസുകൾ എടുക്കാമെന്ന ഡി ജി പിയുടെ ശുപാർശ സർക്കാർ അംഗീകരിക്കില്ല. പോലീസിനുള്ളിലെ ചേരിതിരിവാണ് ഇതിന് പിന്നിലെന്ന് സർക്കാർ നിലപാട്. ശക്തമായ മഴയിലും കാറ്റിലും സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വ്യാപക നാശം. കോഴിക്കോട് ജില്ലയിൽ നടവയലിൽ പുഞ്ചക്കുന്ന് ജോബീഷിന്റെ ഉടമസ്ഥതയിലുള്ള ഫാമിന്റെ മേൽക്കൂര ശക്തമായ കാറ്റിൽ തകർന്നു വീണു. മൂവായിരത്തി അഞ്ഞൂറ് കോഴിക്കുഞ്ഞുങ്ങളാണ് ചത്തത്.
എറണാകുളം ജില്ലയിൽ മലയോര പ്രദേശത്തും മഴ ശക്തം. കോതമംഗലം മാതിരപ്പള്ളിയിൽ തെങ്ങ് കടപുഴകി ഗതാഗതം തടസ്സപ്പെട്ടു. കനത്ത മഴയുടെ പശ്ചാത്തലത്തിൽ പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് ജാഗ്രത പ്രഖ്യാപിച്ചു. ബെൽജിയത്തിൽ അറസ്റ്റിലായ പഞ്ചാബ് national ബാങ്ക് സാമ്പത്തിക തട്ടിപ്പ് കേസിൽ പ്രതി ഇന്ത്യൻ രത്നവ്യാപാരി മെഹുൽ ചോക്സിയെ ഇന്ത്യയിൽ എത്തിക്കാനുള്ള നീക്കവുമായി കേന്ദ്ര അന്വേഷണ ഏജൻസികൾ. C B I, E D ഉദ്യോഗസ്ഥർ ബെൽജിയത്തിലേക്ക് പോകാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചു. ബെൽജിയത്തിൽ മെഹുൽ ചോക്സിയുടെ ജാമ്യാപേക്ഷയെ എതിർക്കാനാണ് ഇന്ത്യയുടെ തീരുമാനം. ഇതിനായി അഭിഭാഷകരെ നിയോഗിക്കും. ചികിത്സയുടെ കാര്യം ചൂണ്ടിക്കാട്ടി മാത്രം ജാമ്യത്തിന് ശ്രമിക്കുന്നതിനെ ഇന്ത്യ എതിർക്കും. കേന്ദ്ര സർക്കാരിന്റെ വിദ്യാഭ്യാസ പദ്ധതിയായ പി എം ശ്രീയിൽ കേരളം അംഗമാകണമെന്ന വിദ്യാഭ്യാസ വകുപ്പിന്റെ നിലപാടിനോട് ഇനിയും യോജിക്കാതെ C P I. L D എഫിൽ ചർച്ച ചെയ്യണമെന്ന ആവശ്യത്തിൽ സി പി ഐ ഉറച്ചു നിൽക്കുന്നതോടെ ഈ ആഴ്ച ചേരുന്ന മന്ത്രിസഭാ യോഗത്തിലും ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാനാകില്ല. ഉത്തർപ്രദേശിലെ ലക്നൌവിലുള്ള ലോക് ബന്ധു ആശുപത്രിയിൽ വൻ തീപിടുത്തം. ഇരുന്നൂറോളം രോഗികളെയും ജീവനക്കാരെയും ആശുപത്രിയിൽ നിന്ന് ഒഴിപ്പിച്ചു. അഗ്നിശമന സേനയും മറ്റ് അടിയന്തര രക്ഷാപ്രവർത്തക വിഭാഗങ്ങളും സ്ഥലത്തെത്തി. തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുന്നു. ആർക്കും പരിക്കില്ലെന്ന് പ്രാഥമിക നിഗമനം. ഉത്തർപ്രദേശ് ഉപമുഖ്യമന്ത്രി ബ്രിജേഷ് പഥക് സ്ഥലത്തെത്തി. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് സ്ഥിതിഗതികൾ വിലയിരുത്തുകയും ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു. ബ്ലൂ ഒറിജിന്റെ ന്യൂ ഷെപ്പേർഡ് റോക്കറ്റ് മുപ്പത്തൊന്ന് വിജയകരമായി വിക്ഷേപിച്ചു. ശതകോടീശ്വരൻ ജെഫ് ബെസോസിന്റെ നേതൃത്വത്തിലുള്ള എയറോസ്പേസ് കമ്പനിയാണ് ബ്ലൂ ഒറിജിൻ. സ്ത്രീകൾ മാത്രം പങ്കാളികളാവുന്ന ആദ്യ ബഹിരാകാശ ദൗത്യമായിരുന്നു ഇത്. പോപ്പ് ഗായിക കാറ്റി പെറിയും ദൗത്യത്തിൽ ഉൾപ്പെട്ടിരുന്നു. കർമാൻ രേഖയിലൂടെ സഞ്ചരിച്ച് ക്രൂ ക്യാപ്സ്യൂൾ ഭൂമിയിൽ തിരിച്ചെത്തിയതായി C B C news report ചെയ്യുന്നു. പത്ത് മിനിറ്റോളം നീണ്ടു നിൽക്കുന്നതായിരുന്നു ദൗത്യം. ബ്രിട്ടനിൽ ലേബർ സർക്കാരിൽ മന്ത്രിയായിരുന്ന തുലിപ് സിദ്ദിഖിക്കായി ധാക്ക കോടതി അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചു. അഴിമതി കേസിലാണ് വാറന്റ്. നിലവിൽ ലേബർ പാർട്ടിയുടെ എം പിയായ സിദ്ദിഖിക്കെതിരെ ബംഗ്ലാദേശിലെ anti corruption commission A C C കഴിഞ്ഞ ആഴ്ച ക്രിമിനൽ ചാർജ് ഷീറ്റ് സമർപ്പിച്ചതിനെ തുടർന്നാണ് വാറന്റ് പുറപ്പെടുവിച്ചത്. ഹാർവാർഡ് സർവകലാശാലയോട് ട്രംപിന്റെ നടപടി. ക്യാമ്പസിൽ ജൂതവിരോധം അവസാനിപ്പിക്കുന്നതിനായി വൈറ്റ് ഹൗസ് മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ സർവകലാശാല നിരസിച്ചതിനെ തുടർന്ന് രണ്ട് ദശാംശം രണ്ട് ബില്യൺ ഡോളറിന്റെ ഫെഡറൽ ഫണ്ടിംഗ് മരവിപ്പിച്ചു. സർക്കാർ മുന്നോട്ട് വെച്ച ചില ആവശ്യങ്ങൾ ജൂതവിരുദ്ധതയെ ചെറുക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണെങ്കിലും ഭൂരിഭാഗം ഹാർവാർഡിലെ ബൗദ്ധിക സാഹചര്യങ്ങളുടെ നേരിട്ടുള്ള സർക്കാർ നിയന്ത്രണമാണ് ലക്ഷ്യമിടുന്നതെന്ന് ചൂണ്ടിക്കാട്ടിയാണ് സർവകലാശാല നിർദ്ദേശങ്ങൾ നിരസിച്ചത്. യു എസ് മെക്സിക്കോ അതിർത്തിയിലെ ഭൂമിയുടെ നിയന്ത്രണം ഏറ്റെടുത്ത് സൈനിക കേന്ദ്രമാക്കാൻ യു എസ് നീക്കം. പ്രദേശത്തിന്റെ നിയന്ത്രണം യു എസ് പ്രതിരോധ വകുപ്പിനായിരിക്കും. മെക്സിക്കോ അതിർത്തിയിലൂടെയുള്ള അനധികൃത കുടിയേറ്റം തടയുകയാണ് ലക്ഷ്യമെന്ന് യു എസ് അധികൃതർ വാർത്താ ഏജൻസിയോട് പറഞ്ഞു. News desk Janmabhumi.